അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കടപ്പാടുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ്, അല്ലേ? ഈ മാതാപിതാക്കളിൽ തന്നെ നമുക്ക് കൂടുതൽ കടപ്പാടുള്ളത് നമ്മുടെ മാതാവിനോടാണ്. കാരണം മാതാവാണ് നമ്മെ 10 മാസം ഗർഭം ചുമന്ന് വേദനകളൊക്കെ സഹിച്ച് പ്രസവിച്ച് നമ്മുടെ കാഷ്ടവും മൂത്രമൊക്കെ വൃത്തിയാക്കി തന്നു. നമ്മൾ കരയുമ്പോൾ ഉറക്കമൊഴിച്ചിരുന്നു താലോലിച്ചുറക്കി അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ മാതാവ്, നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മ. അപ്പോൾ നമുക്ക് ഏറ്റവും കടപ്പാടുള്ളത് നമ്മുടെ ഉമ്മയോട് തന്നെയാണ്. അതിന് ശേഷമാണ് നമ്മുടെ വാപ്പയോട് അല്ലെങ്കിൽ അച്ഛനോട് നമുക്ക് കടമുള്ളത്. പിന്നെ നമുക്ക് കടപ്പാടുള്ളത് നമ്മുടെ കുടുംബക്കാർ, ഗുരുനാഥന്മാർ, കൂട്ടുകാർ എന്നിവരോടാണ്. ഗുരുനാഥർ നമുക്ക് വേണ്ടി ചെയ്യുന്നത് എന്താണ്? നമുക്ക് നല്ലതും ചീത്തയും വേർതിരിച്ച് പറഞ്ഞു തരുന്നു, നമുക്ക് വിദ്യാഭ്യാസം നൽകുന്നു, നമുക്ക് അറിവുകൾ നൽകുന്നു. നല്ലതേതെന്നും ചീത്ത ഏതെന്നും തിരിച്ചറിഞ്ഞ് നമ്മെ ഒരു മനുഷ്യനാക്കി തീർക്കുന്നത് ഗുരുനാഥന്മാരാണ്. പിന്നെ നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ മാതാപിതാക്കളുമായി രക്തബന്ധമുള്ളവർക്കാണ് കുടുംബക്കാർ എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ വാപ്പയുടെയും ഉമ്മയുടെയും കുടുംബാദികൾ, അതാണ് നമ്മുടെ രക്തബന്ധാദികളെന്ന് പറഞ്ഞ് അത് നമ്മുടെ കുടുംബക്കാർ. അപ്പോൾ അവരുമായി നമ്മൾ നല്ല നിലയിൽ പ്രവർത്തിക്കുക, നല്ല നിലയിൽ പെരുമാറുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക, അവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി കാണുക, അതൊക്കെ നമ്മുടെ കടമയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ, അല്ലേ? അത് ഹിന്ദുവായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ നമ്മുടെ കൂട്ടുകാരാണ്. നമ്മുടെ മനസ്സിൻ്റെ എന്ത് വിഷമങ്ങളും നമ്മൾ പറയുന്നതൊക്കെ അവരോടാണ്, അല്ലേ? സ്വന്തം മാതാപിതാക്കളോട് പറയാൻ പറ്റാത്തത് നമുക്ക് നമ്മുടെ കൂട്ടുകാരോട് പറയാൻ പറ്റും. അപ്പോൾ നമ്മുടെ വിഷമങ്ങൾ അതേപോലെ സന്തോഷങ്ങളൊക്കെ നമ്മൾ അവരുമായിട്ട് പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നല്ല കൂട്ടുകാരാണെങ്കിൽ അവർ കസ്തൂരി വിൽപ്പനക്കാരനെ പോലെയാണെന്നാണ് പറയുന്നത്. കസ്തൂരി വിൽക്കുന്ന ആളെ കൂടെ നമ്മൾ കൂടാണെങ്കിൽ ആ കസ്തൂരിയുടെ മണം നമുക്കും കൂടെ ഉണ്ടാവും, നമ്മുടെ ശരീരത്തിലുണ്ടാവും ആ മണം. അത് കസ്തൂരി പൈസ കൊടുത്ത് മേടിക്കാതെ തന്നെ അയാളെ കൂടെ നമ്മൾ സഹവസിക്കുമ്പോൾ അയാളുടെ മണം, ഈ കസ്തൂരിയുടെ മണം നമുക്കും കൂടെ കിട്ടുന്നു. എന്നാൽ ചീത്ത കൂട്ടുകാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഉപമിക്കുകയാണെങ്കിൽ, ഈ സ്വർണം ഊതുന്നില്ലല്ലോ, എന്താ പറയുക, ഈ സ്വർണത്തിനെ ഊതുന്ന ആളോടാണ് ഉപമിക്കുന്നത്. അതായത് ആ സ്വർണം ഉമികൾ വെച്ചിട്ട് അതിൽ ആ കുഴൽ കൊണ്ട് ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ അവരുടെ മേത്തേക്ക് ഈ തീയൊക്കെ തെറിച്ച് പോയി ഡ്രസ്സുകൾ കീറാനും ഇടയുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ മണം, നല്ല മണമല്ല, ആ ചീത്ത മണം, ആ ദുർഗന്ധം നമ്മുടെ ശരീരത്തിലേക്ക് നമുക്കുണ്ടാകും. അപ്പോൾ നല്ല കൂട്ടുകാരും ചീത്ത കൂട്ടുകാരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ നല്ല കൂട്ടുകാരെപ്പോഴും നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക. അവർ ചീത്ത കാണുമ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ളതായിരിക്കണം. അത് ചെയ്യാൻ പാടില്ലടാ, അത് ചെയ്യരുത്, അത് പറഞ്ഞാലെങ്ങനെ അവർക്ക് വിഷമാവോ, അത് അങ്ങനെയല്ല വേണ്ടത്. നല്ലൊരു കൂട്ടുകാരനാകുമ്പോൾ നമ്മൾ അവരെ നല്ല കാര്യങ്ങൾ അംഗീകരിക്കുക, ചീത്ത കാര്യങ്ങൾ കാണുമ്പോൾ അവരോട് നമ്മൾ പറഞ്ഞ് ഉപദേശിക്കുക നമ്മുടെ കടമയാണ്. അപ്പോൾ നമ്മൾ നന്നാകുമ്പോൾ ആ ചീത്ത കൂട്ടുകാരൻ നമ്മളെക്കൊണ്ട് നന്നാകുമ്പോൾ അവരുടെ വീട്ടുകാർക്കും അതേപോലെ തന്നെ അവരുടെ ഈ നാട്ടുകാർക്കായാലും നമുക്കായാലും ഒക്കെ അത് ഉപകാരമാണ്. എന്നാൽ ആ മനുഷ്യനെ ചീത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അയാൾക്കും അയാളുടെ കുടുംബത്തിനും നാട്ടുകാർക്കും അത് നഷ്ടമായി തീരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നല്ല കൂട്ടുകാരായി ജീവിക്കുക, നല്ലത് മാത്രം പറയുക. ഏത് ജാതിയാണെങ്കിലും അവരോട് നല്ല നിലയിൽ പെരുമാറി സ്നേഹത്തോടു കൂടിയിട്ട് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ തെറ്റാണെന്ന് ചെയ്യുന്നതെങ്കിൽ അവർ പറയുമ്പോൾ നമ്മളും അംഗീകരിക്കുക. അത് ശരി തന്നെയാണ്, അവൻ പറഞ്ഞതാണ് കാര്യം എന്ന് അവനെ കൂടുതൽ സ്നേഹിക്കുക, നമ്മൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.